ഞങ്ങൾ ഭയങ്കര റിസ്കി ടാസ്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അട്ട ഉണ്ടാവും ഇവിടെ. അപ്പൊ ആ അട്ട നിറച്ചുണ്ട്. അതിനുള്ള ഇത് അവർ കലക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ താഴേക്ക് പോകുമ്പോൾ ഒരു സ്പ്രേ ഉണ്ട്, അത് കയ്യിലെടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ റൈഡിന് വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
ഹായ്
ഹലോ, അപ്പോൾ എല്ലാവർക്കും Mallu BrozZന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണ്?
ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇന്ന് ഓഗസ്റ്റ് 15 ആണ്. അപ്പോൾ നമ്മളിന്ന് freedom ride നടത്താനുള്ള പരിപാടിയാണ്. നമ്മൾ റോയൽ എൻഫീൽഡ് ഫാമിലിൻ്റെ കൂടെയാണ് freedom ride നടത്തുന്നത്. ഓക്കെ, അപ്പോൾ
ഗൈസ്, അപ്പോൾ അവിടെ ഒരുപാട് പേരുണ്ട്. ഒന്നാമത് മഴയായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരിയാണ്. നമ്മൾ പെരിന്തൽമണ്ണ സ്റ്റാർട്ട് ചെയ്തത്.
എവിടേക്കാണ് റൈഡ് എന്നുള്ളത് സർപ്രൈസാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണണം, നല്ല റൈഡായിരിക്കും. നമ്മൾ മാത്രമല്ല, നമ്മളൊപ്പം ഒരു വലിയ ഫാമിലി ഉണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങളും കൂടെ കൂടുക. അപ്പോൾ ഗൈസ്, നമ്മൾ യാത്ര തുടങ്ങാൻ പോവാണ്.
ഗൈസ്, അപ്പോൾ ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ എന്തൊക്കെ പറയുന്നുണ്ട്.
കേൾക്കാം.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇതിന്റെ ബാക്കിലേക്ക് ആരും പോവാതിരിക്കുക. എന്തെങ്കിലും എമർജൻസിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആക്ഷൻ കാണിച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ബാക്കിലേക്ക് പോകരുത്, നമ്മളെ വിട്ടു പോകരുത്. പിന്നെ മിഡായിട്ട് ഇവർ രണ്ടാളും രണ്ട് വണ്ടിയുണ്ട്, രണ്ടും നമ്മളായിട്ട് സപ്പോർട്ടായിട്ട് കൊണ്ടേ ഉണ്ടാവും. അപ്പോ നമുക്കിപ്പോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും നമുക്ക് അടിച്ചു പൊളിക്കാം.
വളരെ സന്തോഷമുണ്ട്. നമ്മള് എല്ലാ വർഷവും വൺ റൈഡ് എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന എല്ലാവരോടും thanks. പിന്നെ അധികമൊന്നും പറയുന്നൊന്നുമില്ല. നമുക്ക് യാത്ര എല്ലാവരും അവരവരെ ശ്രദ്ധിക്കുക. വണ്ടികൾ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശരി, അവിടെ നിന്ന് കാണാം എല്ലാവരും.
റൂളൊന്ന് വെക്കുക, തൊട്ട് മുന്നിലുള്ള വണ്ടികളൊന്ന് നോട്ട് ചെയ്യുക എല്ലാവരും.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ. പറഞ്ഞ മാതിരി നമ്മൾ എങ്ങോട്ടാ പോകണമെന്നുള്ള ഇപ്പോൾ ആർക്കും അറിയില്ല. അപ്പൊ നമുക്ക്
നൈസ് റൈഡാട്ടോ. 100 ആൾക്കാർ മുകളിലുണ്ട്.
100 ആൾക്കാരുണ്ട്. നമ്മൾ ഇത്ര ആൾക്കാരൊന്നും പ്രതീക്ഷിച്ചില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും വിചാരിച്ചു മഴ ആയതുകൊണ്ട്.
ഓക്കെ, നമ്മളെ പെരിന്തൽമണ്ണെന്ന് വരുന്ന സമയത്ത് ഇത്രയും പ്രതീക്ഷയില്ല. കാരണം മഴ കാരണം ഒരുപാട് ആൾ അവിടെ ലീവായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മളെ വൈബ് മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഫുൾ ടീംസ് റെഡിയാണ്. ഓക്കെ, നമ്മൾ റൈഡ് ഏകദേശം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നമ്മളങ്ങനെ ഏതാണ്ട് റൈഡ് ഡെസ്റ്റിനേഷനിൽ എത്താനായപ്പോൾ കുറച്ച് റെസ്റ്റിന് വേണ്ടി ഇങ്ങനെ നിന്നതാണ്.
അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നാണ്. അപ്പോൾ എല്ലാവരും ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ വണ്ടി അവിടെ മേലെ കൊണ്ട് നിർത്തി കേട്ടോ. മഴ കാരണം നമുക്ക് റൈഡൊക്കെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലിൽ എത്തിയില്ലെങ്കിലും എന്നാലും നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ആളുകളും അതുപോലെ തന്നെ ഒരു വൈബ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുഖത്തും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആ ഒരു സന്തോഷവും അതുപോലെ തന്നെ നമ്മുടെ ബുള്ളറ്റ് റൈഡിൻ്റെ ഒരു സന്തോഷവും. നമ്മളെ സ്ട്രേഞ്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും മുന്നേ പരിചയം എല്ലാവരെയും. ഇതിൽ ഗേൾസ് ഉണ്ട്, അതുപോലെ തന്നെ ബോയ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മളെ റൈഡായിട്ട് സഹകരിച്ച് ഒരുപാട് പേരുണ്ട്.
റൈഡ് വീണ്ടും സ്റ്റാർട്ടാവാണ്. നൈസ് വൈബാണ്. എല്ലാവരും ഫുൾ ബുള്ളറ്റ് ജെൻസും ലേഡീസും റൈഡിലാണ്.
നമ്മളെ വണ്ടി മേലെയാണ്.
നമ്മളിങ്ങനെ
നമ്മള് വണ്ടിയൊക്കെ നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയുണ്ടോ. അപ്പൊ നമുക്കേ നൈസായിട്ട് വണ്ടി പോയെടുക്കാം, അതല്ലെങ്കിൽ ഇവര് നമ്മളെ കൊണ്ടുപോകാതെ പോകും ചിലപ്പോ. കുറെ ബുള്ളറ്റ് ഉള്ളതുകൊണ്ടേ നമ്മളാളാർക്കൊന്നും അറിയില്ലല്ലോ. ഇപ്പൊ എല്ലാരും ഇങ്ങനെ കേറുകയാണ്. നല്ല രസമല്ലേ ഗെയ്സ് കാണാന്? എല്ലാരും കണ്ടോ, ചിലര് ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇന്ത്യൻ ഫ്ലാഗ് നമ്മുടെ എല്ലാ വണ്ടിയും നമ്മൾ കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു ബുള്ളറ്റ് റാലി കാണാൻ നല്ല വൈബാണ്, നല്ല ഭംഗി ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കുട്ടികളുണ്ട്, ലേഡീസ് ഉണ്ട്, ഒരുപാട് റൈഡേഴ്സ്, ഒരുപാട് പല പല ഭാഗങ്ങളിൽ നിന്നും വന്ന ഒരുപാട് റൈഡേഴ്സ് ഉണ്ട്. അവരൊക്കെ നമ്മുടെ റൈഡായിട്ട് സഹകരിച്ച് ഇതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ടാസ്കിലേക്ക് കടക്കാണ് ഗൈസ്. നമ്മൾ കക്കാടംപൊയിലാണ്. ഈ ഉയരം കൂടുമ്പോൾ അങ്ങനെ പോവാണ്. ടാസ്ക്കാണ് ഗൈസ്, ടാസ്ക് ഗൈസ്. ഞങ്ങൾ ഭയങ്കര റിസ്കി ടാസ്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുത്തിനുള്ള കയറ്റാണ്. ഞാൻ ബാക്കിൽ തടിയലായതുകൊണ്ട് വണ്ടി പൊന്തുണ്ടെന്നാണ് ഇപ്പൊ പറയണത്. ഓ നമ്മളാ സസ്പെൻസ് പൊളിക്കാണ്. നമ്മൾ പോണത് കക്കാടംപൊയിലേക്കാണ്. കക്കാടംപൊയില് നല്ല കോടയാണ്, കോട കോട നിറച്ച് കോടയാണ്. നല്ല വ്യൂസ് നമ്മൾ വേറെ തരാം. റൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല വ്യൂസ്, കക്കാടംപൊയിലിന് നല്ല വ്യൂസ് നമുക്ക് കാണിക്കാം. വഴിതെറ്റി, ചെറുതായിട്ടൊന്ന് വഴിതെറ്റി. ഞങ്ങൾ ചെറിയ റോഡ് മാറി കയറി. ഞങ്ങൾ മാത്രമല്ല എല്ലാ റൈഡേഴ്സും കയറിയിരിക്കണ്. അപ്പം നമ്മൾ തിരിച്ചു പോകണം. അടുത്ത അടിക്കുള്ള റോഡിനാണ് പോകേണ്ടത്. ഓക്കെ,
ഇപ്പൊ നമ്മള് കൺജസ്റ്റഡ് ആയിട്ട് കേറുകയാണ് ഗൈസ്.
ഇതാണ് എല്ലാവരും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നമ്മള് ചെറുക്കനവിടെ വീഡിയോ എടുക്കുന്നുണ്ട്
വണ്ടി ചാടി വന്നതാണ്. ഓക്കെ,
ഗൈസ്. നമ്മള് കൺജസ്റ്റഡ് ആയിട്ട് കേറി, പക്ഷെ നമ്മളെ ചെറുക്കൻ വഴിയിൽ പെട്ടു ഗൈസ്. അതുകൊണ്ട് നമുക്ക് അവനെ എടുക്കാൻ പോവാം. സംഭവം നൈസാണ്.
നമ്മളെ കോർഡിനേറ്ററാണ് ആ കിടന്ന് ഒച്ചയും കൂടി ഉണ്ടാക്കുന്നത്. ഓക്കെ, എല്ലാവരും നല്ല വൈബിലാണ്. ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും വൈബായി. മഴ പോയി, സംഭവം നൈസായി.
എടാ മോനെ വാടാ, എടാ പോവാ പോവാ പോവാ, പോട്ടെ പോട്ടെ പോട്ടെ.
ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ഗൈസ്, നമ്മളെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻഫീൽഡ് ഫാമിലിയിൽപ്പെട്ട വണ്ടികൾ നൈസായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ലേഡീസൊക്കെ ഒറ്റയ്ക്ക് റൈഡ് ചെയ്തിട്ട് വരുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയതാണ്. ഓക്കെ, നമ്മൾ റിസോർട്ടിലേക്കുള്ള വഴിയാണ്.
ഗൈസ് ഞാൻ അവിടെ കാത്തിക്കുണ്ട് ഗൈസ്. എന്നെ കണ്ടു, എന്നെ കണ്ടു, ക്യാമറ കണ്ടു.
നൈസാണ്. റിസോർട്ടിലേക്ക് കഴിക്കാനുള്ള നൈസ് വൈബാണ്.
പോവാ പോവാ പോവാ. അപ്പൊ നമുക്കും പോവാം. കുറച്ച് സീനാണ്. ഇവനിറങ്ങി നടക്കേണ്ടി വരുന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്.
freedom ride ഇന്റെ അതിസാഹസികമായി യാത്രയാണ്. നല്ല വൈബ് സ്ഥലത്ത് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എടാ ഇറങ്ങണോ?
ആ ഇറങ്ങണോ ഇറങ്ങണോ?
നടന്നു കയറണോ? പോയിനാടുവോ?
നോക്ക്,
പോട്ടെ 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 പോട്ടെ. അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ഈ വാ ഗൈസ്, ഞങ്ങളിതാ അവസാനം ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
ഇത് ഓഫ് റോഡായി ഗൈസ്.
കക്കാടംപൊയിലേക്കാണ് വന്നിട്ടുള്ളത്. കക്കാടംപൊയിലെ റിസോർട്ടിലേക്കാണ്. അപ്പോൾ റിസോർട്ടിലെ ബാക്കി വിവരങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലുണ്ടാവണം. വീഡിയോ അവസാനം വരെ കാണാം. Nice vibe.
ഈ ഏട്ടനാണ് നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നത് കേട്ടോ. അറിയിക്ക.
അട്ടേ ഗൈസ്, അട്ട ഉണ്ടെന്നാണ് പറയുന്നത്. അട്ട കയറിയെന്നാണ് എല്ലാവരും ഇപ്പൊ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അട്ട ഉണ്ട്.
ഇതിനൊരു സ്പ്രേ വെച്ചിട്ടുണ്ട് അവിടെ. ആ സ്പ്രേ ഉണ്ട്. സ്പ്രേ ആ സൈഡിലാണ്. മുകളിൽ സ്പ്രേ ഉണ്ട്, അതടിച്ചാൽ മതി. അതിന്റെ മേലെ.
ഹെൽമെറ്റിന്റെ ഉള്ളിൽ കയറിയിരിക്കും അട്ട ഇല്ലല്ലോ.
എടാ അട്ട ഉണ്ടോ നോക്ക് എന്റെ മേത്ത്.
ഓ.
അട്ട കടിച്ചവർക്ക് നമുക്കിവിടെ സ്പ്രേ ഉണ്ടെന്നാണ് റിസോർട്ടിന്റെ ആള് പറയുന്നത്. പള്ളി പോകണം, അതിൻ്റെ മുമ്പ് ഇവിടെ എന്തോ പരിപാടി ഉണ്ട്. ജസ്റ്റ് ഒരു ഗാദറിങ് കഴിഞ്ഞ് നമ്മൾ താഴത്ത് പള്ളി പോകും.
Good afternoon. പിന്നെ ലാസ്റ്റ് ടൈം നമ്മൾ വേറൊരു ഇതിലാണ് വെച്ചത്. അപ്പൊ റൈഡിന് വന്ന എല്ലാവരും ഇതിലേക്ക് സ്വാഗതം ചെയ്യാണ്. പിന്നെ ഇവിടെ ഞാൻ പള്ളി പോകുന്നതുകൊണ്ട് വെലുങ്ങനെ നീട്ടുന്നില്ല, ജസ്റ്റ് അതെന്താ പറയാ. ഇപ്പം ആദ്യം ടീയും സ്നാക്സും ഇവിടെ ഉണ്ട്. അത് ബിസ്ക്കറ്റും കഴിച്ചിട്ട് പള്ളിയിൽ പോകേണ്ടവർക്ക് പള്ളിയിൽ പോവാം, ബാക്കിയുള്ളവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യുക. ഒരു 1:30-ക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുഡ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിച്ച ശേഷം സിജോ ഉണ്ടാവും, ഞാൻ ഉണ്ടാവില്ല. ഒരു 2:15 നമ്മൾ മേലെ പോവാ. ഒരു മേലെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് മേലെ. അവർ വരും, മേലെ വരും. അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം ഒരു 4 മണിയാകുമ്പോൾ ഇവിടെ ഗ്യാദർ ചെയ്യാം. 4 മണിക്ക് ഗ്യാദർ ചെയ്തിട്ട് ഇവിടെ ഒരു ചെറിയൊരു വാട്ടർഫോൾസ് പോലെ ചെറിയൊരു ഇതുണ്ട്, അട്ട ഉണ്ടാവും ഇവിടെ. അപ്പൊ ആ അട്ട നിറച്ചുണ്ട്. അതിനുള്ള ഇത് അവർ കലക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ താഴേക്ക് പോകുമ്പോൾ ഒരു സ്പ്രേ ഉണ്ട്, അത് കയ്യിലെടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇത് ചെറിയ സ്പോട്ടല്ല, താഴേക്ക് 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 അങ്ങോട്ട് അറ്റം വരെ ഇതുണ്ട്. നമുക്കെല്ലാം യൂസ് ചെയ്യാം. താഴെ വരണുണ്ട്. അപ്പൊ അത് എല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം ഇതിപ്പോ ഒരു ചെറിയ പ്ലേസ് ആയിട്ട് തോന്നും, പക്ഷെ നമ്മൾ അങ്ങോട്ട് തട്ട് തട്ട് ഇറങ്ങുന്നതിനനുസരിച്ചിട്ട് താഴെ ഒരു ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ്, ചെറിയൊരു വാട്ടർഫോള്, ചെറിയൊരു പൂള്, എല്ലാ കാര്യങ്ങളും എല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
പിന്നെ നമ്മളൊരു ഗിയറിന്റെ ഒരു ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ അറിയാം ഗിയർ. അതില് പിന്നെ ഡിസ്കൗണ്ട്സ് ഉള്ളതുണ്ട്, ഓഫേഴ്സ് ഉള്ളതുണ്ട്. അപ്പൊ അത് ഇവരോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഫുള്ള് ഇവിടെ ഉണ്ട്. പിന്നെ താഴെ 2 റൂമും മേലെ 2 റൂമും ഉണ്ട്. ആ കംപ്ലീറ്റ് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് 4 റൂം യൂസ് ചെയ്യാം, വാഷ്റൂംസ് കാര്യങ്ങൾ യൂസ് ചെയ്യാം. സിജോ പറഞ്ഞ പോലെ താഴേക്ക് കുറെ ഇതുണ്ട്, എക്സ്പ്ലോർ ചെയ്യാൻ കുറെ സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടേക്ക് പോവാ, സൂക്ഷിക്കണം. വാട്ടർഫോൾസ് ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ വഴുക്കലുണ്ടാവും, അത് ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കണം. ആ പള്ളി എവിടെയാന്നുള്ളത് പറഞ്ഞുതരും.
പള്ളി ഇപ്പൊ നിങ്ങൾ കയറില്ലേ? ഇവിടെ കയറില്ലേ? കയറ്റം സ്റ്റാർട്ടപ്പ്.
ഈ സ്റ്റാർട്ടപ്പ് ഇവിടെ താഴെ
അല്ല, അവിടെ തന്നെ. അവിടെ നിങ്ങൾ ഇപ്പൊ അങ്ങോട്ട്.
കാണാല്ലേ ഗൈസ്, അത്രമാത്രം കോടയാണ്. പള്ളിക്ക് പോണ ഗൈസ്, പള്ളിക്ക്.
പള്ളി എവിടെയെന്ന് അറിയില്ല ഗൈസ്.
കത്തിച്ച പോലെ ഉണ്ട്, കത്തിച്ച പോലെ കോട. ക്യാമറ പ്രശ്നമല്ല ഗൈസ്, കോട.
നൈസ് മൂഡ്.
ഇല്ല, മുതൽ
സംഭവം ഇവിടെ കൊറേ അട്ടുണ്ട് കേട്ടോ. കൂപ്പണ അവിടെ?
അത് നേരത്തെ നമുക്ക് തന്നില്ലേ, അതാണ് കൂപ്പണ്.
അതെവിടെ ചി? അതെവിടെ ചി?
ആ ചെറിയ ഇതിലുണ്ട്.
നേരത്തെ വന്ന് വരി നിങ്ങക്ക് കൂപ്പൺ എടുക്കാതെ.
കാല് വേദനിക്കുന്നു.
Food ready, food ready, food ready.
അതിനെ കത്തിക്കടാ, എന്റെ രോമം കത്തിക്കല്ലേ. എവിടെ ഞാൻ എന്നെ തെരഞ്ഞെടുക്കുക? എല്ലാരും ഒരേ ഡ്രസ്സ് ചെയ്തിട്ടാണ് കാണാനില്ല. ഇവിടെ ഫുൾ അട്ടക്കളിയായിരുന്നു. അട്ട കയറി കടിച്ചിട്ടുണ്ടോ? ചോര ചോരക്കളി, ഫുൾ ചോരക്കളിയാണ്.
രക്തം കണ്ടു ഗൈസ്, രക്തം കണ്ടു
ആരും കാണാതെ.
നിങ്ങൾ ഐഡിയ വിടണ്ടി എന്നാലേ.
ഗൈസ്. കണ്ടോ, ഇവനിപ്പോ ഒരു ഉന്മേഷമൊക്കെ വന്നിക്കണു. ഫുഡ് കണ്ടപ്പോ അച്ചാറും കുപ്പിയൊക്കെ കച്ചി പിടിച്ചിട്ടാണ് നിക്കണത്. പരിപാടികൾ നമ്മൾ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
പൈസ ഇതേ ഓക്കെ. ഇവിടെ യൂണിഫോം വെച്ചിട്ട് കൊടുത്താ പോരെ?
ഇത് ഇനിയുണ്ട് കേട്ടോ.
പൈച്ചിക്കണു ഗൈസ്, രാവിലെ ഒന്നും തിന്നാ പോകുന്നുണ്ട്. നമ്മുടെ ഫുഡിന്റെ പരിപാടികൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെ ചേട്ടൻ ഇങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കോഴിമുട്ട എനിക്കുള്ള ഈ വാങ്ങിക്കോ, ഞാൻ വീഡിയോ എടുക്കല്ലേ, പറഞ്ഞാ മതി. അടിപൊടി നടുപൊടി ഗൈസ്. കണ്ടോ, എനിക്കുള്ള ഫുഡും കൂടി ഇപ്പൊ വാങ്ങുന്നുണ്ട്. തിന്നാ.
അച്ചാർ കുറച്ച് കൂട്ടിട്ടോ, കുറച്ചും കൂടി.
നിങ്ങളെ പോക്കറ്റിലെടുത്തു കേട്ടോ.
രണ്ട് മുട്ടോളെ.
മതിയോ? കിട്ടിയോ? അപ്പൊ അവിടെ ഫുഡ്, നമ്മൾ ഫുഡ് വാങ്ങിക്കണം ഗൈസ്. അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ നമ്മുടെ പുതിയ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച് കുറച്ചു നേരം.
റിസോർട്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് നമ്മളെ റൈഡിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
ചോദിക്കാം.
എന്താണ് ആളുകൾക്ക് പറയാനുള്ളത് എന്നൊക്കെ ഒന്ന് കേൾക്കാം. ഓക്കെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. ഇപ്പം മഴ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പുറത്ത് കേസ്
ഗൈസ് ഇപ്പൊ ഇവിടെ ലീഗാമിനെ നിരീക്ഷിക്കാണ് ഗൈസ്.
കൺട്രോൾ ചെയ്ത് പോകണം. കാണല്ല കേസ്. ഏ ഏത് വണ്ടിയിലാണ് വന്നിക്കണ്? ഏതാ വണ്ടി? ഇവിടെ വാ, ഇവിടെ വന്ന് പോരെ.
ഇപ്പൊ പറയണ ആൾക്ക് മനസ്സിലാവണില്ലേ?
അപ്പൊ നമ്മള് അടുത്ത റൈഡ് ഇങ്ങനെ സ്റ്റാർട്ടാക്കാണ്. ഇവിടെ റിസോർട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി നമ്മൾ ഇവിടെ കുറച്ച് മുകളിൽ പോയിട്ട് കുറച്ച് വ്യൂ പോയിന്റുകളുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി അവിടെ പോയിട്ട് വ്യൂ പോയിന്റൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഇങ്ങനെ പോകാൻ റെഡി ആവാണ്. വണ്ടികൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, മൊത്തത്തില് ഒരു bullet മയം എന്നൊക്കെ പറയാല്ലേ നമുക്ക്. ഇവിടെ നമ്മളെ വണ്ടി എവിടെ?
പോവല്ലേ, മേലെ പോവല്ലേ?
അപ്പൊ നമ്മൾ നെക്സ്റ്റ് റൈഡിന് പോവാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്.
കയറ്റമുണ്ടോ? കേറി ഇരുന്നോണ്ടേ
ഞങ്ങള് യാത്രയിലാണ്.
കുറച്ച് റിസ്ക് കുറച്ച വഴിയാണ് ഗൈസ്.
ഒരു റിസ്ക് ടാസ്ക് ആണ്. നിന്റെ വണ്ടി കേറൂലേ?
ഇത് കേറുന്നില്ല ഗൈസ്. ഹലോ, അപ്പൊ നമ്മൾ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥ വളരെ നൈസായിക്കണു.
നമ്മള് റൈഡിലാണ്.
ഈ ഫ്ലാഗ് ഉള്ളതുകൊണ്ട് കണ്ണ് കാണാനല്ല ഗൈസ്.
ഫുള്ള് മുന്നിലും ബാക്കിലും നിരവധി അനവധി ബുള്ളറ്റുകളുടെ അകമ്പടിയോടുകൂടി നമ്മളൊരു ബുള്ളറ്റിൽ റോയൽ എൻഫീൽഡ് ഫാമിലിയുടെ ഭാഗമായിട്ട് ഫ്രീഡം റൈഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കയറ്റം കേട്ടിട്ടേക്ക് പേടിയാവുന്നു. ഞാൻ ഇറങ്ങി നടക്കണമെന്നാണ് ഇപ്പൊ ആലോചിക്കുന്നത്.
ഇറങ്ങിക്കോ.
ഇതാരാ? സൺ. അയ്യോ,
നിങ്ങൾ എവിടെ സ്ഥലം? കോഴിക്കോടാ. ഞങ്ങൾ പെരിന്തൽമണ്ണ.
അതാ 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 അവിടെ ക്രിക്കറ്റ് ജാതി. ലോറി കുടുങ്ങിയിട്ടുണ്ട്. ഈ ലോറി മാറ്റിയാലുള്ളപ്പോ നമുക്ക് പോവാൻ പറ്റിയ നമ്മളങ്ങോട്ട് മാറ്റി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ടീം ഇതാ കയറുമുണ്ട്. കുറച്ച് നേരം കൂടി വന്നാലേ വെളിച്ചം കിട്ടുള്ളൂ. ഓക്കെ, നമ്മൾ ഈ റോഡ് മൊത്തം ഇതാ പോയി ബ്ലോക്ക് ആയിക്കാണ് നമ്മളുടെ കളി. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മളിത് അങ്ങോട്ട് വലിച്ചു മാറ്റും. നോക്കാം എന്താവുന്നു. ഓക്കെ, നമ്മൾ ടീം ഇതാ വണ്ടി വലിച്ചു കയറ്റുള്ള പരിപാടി. കയറ് അത്ര ഉറപ്പ് പോരാ, പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കയറാണ്. എന്താവും നമുക്ക് നോക്കാം. ഓക്കെ, ആ come on come on come on. ആ പോന്നോട്ടെ. ഇല്ല, ഒരനക്കമില്ല. ഇത്ര ആള് അനക്കിയിട്ടും സൈഡിലൊക്കെ ആളുകൾ നിന്ന് തള്ളിയാ മതി. വണ്ടിമ്മ കൈ വച്ചായി. അപ്പൊ നമ്മളിതാ വണ്ടി തള്ളി കയറ്റാണ് ഗൈസ്. വണ്ടി കുടുങ്ങി ഗൈസ്, ഒരു മാറ്റമല്ല ഗൈസ്. വണ്ടി കടന്ന് കറങ്ങാണ്. ഇതെത്ര ഒരാളിതാ ആന വലിച്ചിട്ടും വണ്ടിക്ക് ഒരു മാറ്റമല്ല. അതാ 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 ഈ വണ്ടി ഇതല്ല അപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ ജോസ്. അങ്ങനെ വലിയൊരു പരിശ്രമത്തിന്റെ ഫലമായിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളെ കൂട്ടത്തിലെ റൈഡർ ചലഞ്ചാണ്. വണ്ടി കുടുങ്ങി, ലേഡിയാണ്, അവരെന്നെ കയറ്റുന്നുള്ള വാശിയിലാണ് ഉള്ളത്. ഓഫ് റോഡ് ലെവലായി വണ്ടികളൊക്കെ അവിടെ ഇവിടെ കുടുങ്ങി.
ഞാൻ അവിടെ പോയതേ.
കറക്റ്റേ അതൊരു നിലക്ക് കയറ്റി കേറിയിട്ട് ഇതുണ്ട് ജി,
ആകെ എൻ്റെ കാലുമ്പോ കുറച്ച് ചോരല്ലോ.
ഇതുണ്ട് ജി, പെട്ടു.
നോക്കട്ടെ നോക്കട്ടെ,
നമ്മളൊക്കെ വന്ന് പെട്ടെന്നു ഓടിക ക്യാമറ എടുത്തിട്ട് ഒരാൾക്കൊരു ആപത്ത് പറ്റി കിടക്കുമ്പോ.
ഞാൻ അറിഞ്ഞിക്കണു അനക്ക് ആപത്ത് പറ്റിയത്.
അപ്പൊ നമുക്ക് പോയേക്കാം. എല്ലാരും അവിടെ വീഡിയോ എടുക്കണ്ട്. അപ്പോൾ ഇത് കക്കാടംപൊയിലിൽ വരുന്നൊരു ലക്ഷറി റിസോർട്ടാണ് കേട്ടോ. കപ്പിൾസായിട്ടൊക്കെ ഒന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഇവിടെ നമുക്ക് നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും പാടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ കരുതി പോവാണ്. കുറേ വണ്ടികൾ ഇവിടെ.
എവിടെ നോക്കിയാലും നമ്മൾ ഇന്ത്യൻ ഫ്ലാഗ് നമുക്ക് കാണാൻ പറ്റും. കാരണം എല്ലാവരും ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ജേഴ്സി, ഇന്ത്യൻ ഫ്ലാഗ് പ്രിൻ്റ് ചെയ്തിട്ടുള്ള ടീഷർട്ടാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ഫ്രീഡം റൈഡാണ്.
മഴ ഒരു രക്ഷയില്ല കേട്ടോ. മഴ രണ്ടും കൽപ്പിച്ചിട്ടാണ്.
മഴ ഒന്ന് മാറി നിന്നായിരുന്നു.
നമ്മളൊന്നിടെ ഇറങ്ങാ അപ്പ പെയ്യും മഴ. ഇതാണ് അവസ്ഥ. മഴ വരുമ്പോ അപ്പൊ നമുക്ക് നമ്മുടെ റൈഡിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാം.
ഈ ഒരു കാര്യം ചെയ്യ്, ഒരു ട്രാക്ക് അത്
എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. പക്ഷേ നമ്മളെ റൈഡിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
റൈഡ് ഒന്നൊന്നര റൈഡാണ്. ഇപ്പം കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ റൈഡിന് വരുന്നത്. പക്ഷേ നല്ല ലൊക്കേഷനാണ്. കക്കാടംപൊയിൽ പല സ്ഥലങ്ങളും പോയിട്ടുണ്ട്. പക്ഷേ ഈ ലൊക്കേഷനൊക്കെ ആദ്യമായിട്ട് വരുന്നതാണ്.
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. പക്ഷേ നമ്മുടെ റൈഡിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. നല്ല രണ്ടാമത്തെ വട്ടമാണ് ഞാൻ ഇവിടെ റൈഡ് പോണത്. ആദ്യം ഒന്ന് അട്ടപ്പാടി, കൂനൂര്, ഊട്ടിയായിരുന്നു. കുഴപ്പമില്ല, മഴ മാത്രമേ പ്രശ്നമുള്ളൂ.
അടിപൊളിയാണ്, വളരെ എൻജോയ് ചെയ്യുന്നു. സെറ്റല്ലേ?
അടിപൊളി. ഒരുപാട് കാലമായി പോകാൻ തുടങ്ങിയിട്ട് വേറെ കൂടെ, പക്ഷെ അടിപൊളിയാ.
അടിപൊളി.
റൈഡിനെ പറ്റി പറയാൻ, റൈഡ് അടിപൊളിയായിരുന്നു. ഞാനിപ്പോൾ ലാസ്റ്റ് ABC മോട്ടോഴ്സിൻ്റെ ഒപ്പം റൈഡ് വന്നിട്ട് ഇപ്പോൾ ഒരു 2 വർഷമായി. ലാസ്റ്റ് വൺ റൈഡിനായിരുന്നു. പക്ഷെ ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല മഴ ഉണ്ടെങ്കിലും എല്ലാവരും ആ ഒരു വൈബ് കീപ്പ് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
കിട്ടിയില്ല.
തന്നെ എല്ലാം അവനെന്താ പറഞ്ഞ അത് തന്നെ.
അത് തന്നെയല്ലേ?
പൊളിയാണ് പൊളിയാണ്.
ഇതിനു മുന്നേ പോയിട്ടുണ്ടോ? റൈഡൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം വണ്ടി എടുത്തിട്ട് ഫസ്റ്റ് ടൈം, 2 മാസമായിട്ടുള്ളൂ.
ഫസ്റ്റ് ടൈമാ. അപ്പൊ നമ്മള്
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക്.
ആ, ഞാൻ എല്ലാ റൈഡിനും പോവലുണ്ട്. ട്രിപ്പ് അടിപൊളിയായിരുന്നു.
പോവാറുണ്ട്. അടിപൊളിയായിരുന്നു. നമ്മുടെ റൈഡിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ആ, പോരുമ്പോ നമുക്ക് ആരെയും അറിയില്ലെങ്കിലും പോകുമ്പോ എല്ലാരെയും അറിയും.
അറിയോ?
പിന്നെ വണ്ടിയൊക്കെ എവിടെങ്കിലും കുടുങ്ങിയാല് ഇതേപോലെ രക്ഷപ്പെടുത്താനും തള്ളാനും ആളുള്ളതുകൊണ്ട് നമുക്ക് ഏത് റൈഡിനും മുന്നിൽ ചാടി ഇറങ്ങാം. പെരക്കാര് പറയലുണ്ട്, ഈ വണ്ടിയൊക്കെ കൊണ്ടുപോയാണ്ട് ഒറ്റക്കൊക്കെ പോയി എന്താവാ, ഒറ്റക്കല്ലേ കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് പറയും.
ധൈര്യമായിട്ട് പോലെ.
അപ്പൊ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഈ സ്ഥലം മഴ ഉണ്ടെങ്കിലും നല്ല കോടുള്ള സ്ഥലമായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതുപോലെ ആയോ റൈഡും കാര്യങ്ങളൊക്കെ?
ഉഷാറായില്ലേ?
ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഉഷാറായിട്ട് എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും ഒരു വെറൈറ്റി മൂഡും ബിരിയാണിയൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയായില്ലേ? നമ്മളിപ്പോ എവിടുന്നാ?
നിങ്ങൾ അരീക്കോട്.
നല്ല അഭിപ്രായമാണ്. അതിൻ്റെ ABC മോട്ടോഴ്സിൻ്റെ കൂടെ എൻ്റെ രണ്ടാമത്തെ റൈഡാണ്. പിന്നെ ഇതിൻ്റെ മുമ്പേ അവർ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഇവർ വന്ന് നല്ല പരിചയമുണ്ട്. പിന്നെ എല്ലാവരും വളരെ കോപ്പറേറ്റീവാണ്. പിന്നെ റൈഡിന് പോവുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ലേഡീസാണ്, ചിലപ്പം ഒന്നോ രണ്ടോ പേരാണെങ്കിൽ പോലും അവർ വളരെ കെയർഫുൾ, നമ്മളെ വളരെ കെയറായിട്ട് കൊണ്ടുനടക്കും. റൈഡിന് വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. കാരണം എല്ലാവരും പല സ്ഥലത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ എന്താ പറയുക, നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ഒരുമിച്ച് കാണാം.
ഈ bullet എന്ന് പറയുമ്പോൾ ആണുങ്ങൾക്ക് തന്നെ ചില ആൾക്കാർക്ക് ഓടിക്കാനൊക്കെ പേടിയായിരിക്കും, വെയിറ്റ് താങ്ങില്ല, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം. അപ്പൊ നമുക്ക് ഓടിച്ചിട്ട് എന്താണ് അതിനുള്ളൊരു എക്സ്പീരിയൻസ്?
അതുണ്ട്. ഞാനും ആദ്യം അങ്ങനെ വിചാരിച്ചിന്. കാരണം മെറ്റിയോർ സൂപ്പർനോവയാണ് എൻ്റെ വണ്ടി. പക്ഷേ എനിക്ക് ഹൈറ്റ് ഇല്ല എന്നുള്ളൊരു ഭയങ്കര എന്താ പറയുക ഒരു ഇത് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അത് മെറ്റിയോർ ഓടിച്ചു തുടങ്ങി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞേരെയാണ് ഓടിച്ചത്. ഓടിച്ച് നോക്കിയപ്പം വളരെ കംഫർട്ടാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പിന്നെ മൈലേജ് ഇല്ലയെന്നൊക്കെ പറയും, പക്ഷേ മറ്റു വണ്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മെറ്റിയോറിന് നല്ല മൈലേജൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം സുഖമായിട്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വെയിറ്റൊന്നും അങ്ങനെ നമ്മൾക്ക് ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് വെയിറ്റൊന്നും തോന്നില്ല. പിന്നെ എൻ്റെ റൈഡിൻ്റെ കൂടെ എപ്പോഴും ഇപ്പം ഉണ്ടാവുന്നൊരു വ്യക്തിയാണ് റാഷിദ.
എന്താണ് പേരെന്താ? റാഷിദ് അല്ലേ?
നല്ല അഭിപ്രായം. എൻ്റെ സെക്കൻഡ് റൈഡാണ് ABCയിൽ. പിന്നെ അല്ലാതെ സോളോ ട്രിപ്പായിരുന്നു. ഗുഡ്. പക്ഷെ നമ്മൾ മഴ കാരണം കുറച്ച്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാതെ എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തല്ലേ?
ഞാൻ ആക്ച്വലി തിരുവനന്തപുരമാണ്, ഇവിടെ വർക്ക് ചെയ്യാണ്.
ഇവിടെ വർക്ക് ചെയ്യണം.
ആൾക്കാരുണ്ടായിരുന്നു, കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു, മീറ്റ് ചെയ്തു, ഫ്രണ്ട്ഷിപ്പായി.
കുറേ ആൾക്കാർ
Good, happy, good, thank you.
happy. okay.
ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബുള്ളറ്റ് റൈഡാണ്. സൈക്ലിങ്ങിൽ ഞാൻ അണ്ടർ 150 റേഞ്ചിൽ, 150 കിലോമീറ്റർ റേഞ്ചിലായിരുന്നു ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ റൈഡ് എന്ന് പറയുമ്പോൾ എനിക്ക് അവിസ്മരണീയമാണ്. ഫസ്റ്റ് റൈഡാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിലോട്ട് വരുന്ന സമയത്ത് എല്ലാവരും ഒരു സെൽഫ് ഡിസിപ്ലിൻ വരികയാണ്. ആദ്യം തോന്നിയത് എന്താ വെച്ചാൽ ഈ മഴയത്ത് ഇതെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഈ മഴ ഈ ഒരു യാത്രയെ ഒരിക്കലും ബാധിച്ചില്ല എന്നുള്ളതാണ് കാര്യം. ഒരാൾക്ക് ഈ മഴ ഒരു തടസ്സമായി തോന്നിയില്ല. അത്രയും അതായത് ഉള്ളിലുള്ള ഒരു ആത്മപ്രചോദനം ഓരോരുത്തർക്കും ഈ മഴയല്ല ഇതിലും വലിയ പ്രതിസന്ധി മറികടക്കും എന്നുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നത്.
അതെ
കാണാനും പരിചയപ്പെടാനൊക്കെ എല്ലാവരും ഒരു മുൻ പരിചയമുള്ളതുപോലെ അല്ലേ, വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
അതെ അതെ. അഷ്റഫൽ എക്സ്പീരിയൻസ് പറഞ്ഞോളൂ.
കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
അടിപൊളിയായി.
അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞ മാതിരിയാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പൊ അടുത്ത അടിപൊളി മഴ വരുന്നതിന്റെ മുമ്പേ നമുക്ക് വ്യൂ പോയിന്റ് പിടിക്കാം.
നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ കിട്ടിയില്ലല്ലോ.
അപ്പൊ എല്ലാരും മുഖത്ത് ആ ഒരു സന്തോഷം കാണുന്നുണ്ടാവും. പിന്നെ നല്ല നമ്മൾ പ്രതീക്ഷയിലേക്കാളും അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടി. അപ്പൊ നമ്മള്
എന്താ പറയണത്? സുഖം തന്നെയല്ലേ?
അതെ, ഈ പരിപാടി എന്ന് പറഞ്ഞാൽ ABC മോട്ടോഴ്സിന് വക ഉഗ്രൻ തകർപ്പൻ പരിപാടി, ഒരു രക്ഷയില്ല.
അപ്പോൾ നമ്മുടെ freedom ride ഇവിടെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ മഴേൻ്റെ ഗ്യാപ്പിൽ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ബാക്കി കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റായിട്ട് നമ്മളെത്തും. ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കക്കാടംപൊയിലിൻ്റെ മനോഹാരിതയിൽ നിന്നും നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് പോകാൻ മനസ്സ് വരുന്നില്ല, അത്രയും രസമാണ് ഇവിടെ ഉള്ളത് അല്ലേ?
നല്ലൊരു ആംബിയൻസ് ആണ്.
ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ സീനറി, ബാക്ക് ക്യാമറ നിങ്ങൾ കണ്ടോളൂ.
പിന്നെ
ആ വൈബ്, ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട് അടിപൊളിയായിട്ട്.
പോരെ പോരെ.
ഓക്കെ, അപ്പോൾ ഏറെക്കുറെ നമ്മൾ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ അപ്പോൾ ഇന്ന് പോകണമെങ്കിൽ പോണ സമയത്തുള്ള കുറച്ച് വ്യൂസുകൾ നമുക്കിതിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ freedom ride ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി നമ്മുടെ പൂർവികന്മാരെ നമുക്ക് സ്വാതന്ത്ര്യം തന്നു. നമുക്കിപ്പോൾ പോരാടേണ്ട ആവശ്യമൊന്നുമില്ല, ആ സ്വാതന്ത്ര്യം നമ്മൾ നിലനിർത്തിയാൽ മതി. അപ്പോൾ നാട്ടിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. വോട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, EVM vote മെഷീൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതെ നമ്മൾ അത് സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ.